വിവാഹം പ്രധാന പ്രമേയമാക്കിയ നിരവധി സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തവും പുതുമ നിറഞ്ഞതുമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം. വിനു രാമചന്ദ്രന്റെയും അഞ്ജലിയുടെയും വിവാഹമാണ് സിനിമയുടെ പശ്ചാത്തലം. ജയ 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 ഹേ എന്ന സിനിമയ്ക്ക് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന സിനിമ എന്നതാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ ഒരു പ്രധാന ആകർഷണം. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു സിനിമയാണല്ലോ ജയ ഹേ. മാറിയ കാലഘട്ടത്തിൽ വേറിട്ടതും ലളിതവുമായ സംവിധാന ശൈലിയാണ് വിപിൻ ദാസിന്റേത്.
ദീപു പ്രദീപിന്റെ തിരക്കഥയാണ് സിനിമയുടെ നട്ടെല്ല്. ഒരു നല്ല സിനിമയ്ക്ക് കെട്ടുറപ്പുള്ള ഒരു തിരക്കഥ അത്യാവശ്യമാണ്. ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രത്തെ മികച്ചതാക്കുന്നത് തിരക്കഥയാണ്. ദീപു പ്രദീപിന് നിറഞ്ഞ കയ്യടി തന്നെ കൊടുക്കണം.
പൃഥ്വിരാജും ബേസിൽ ജോസഫും ആണ് പ്രധാന കഥാപാത്രങ്ങളായ ആനന്ദിനെയും വിനു രാമചന്ദ്രനെയും അവതരിപ്പിക്കുന്നത്.
ആനന്ദിന്റെ അനിയത്തിയായ അഞ്ജലിയുമായുള്ള വിനു രാമചന്ദ്രന്റെ വിവാഹത്തിന് ഇരുവരും ദുബായിൽ നിന്ന് നാട്ടിലെത്തുന്നു. പിന്നീടുണ്ടാകുന്ന രസകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് സിനിമ മുൻപോട്ട് പോകുന്നത്. വളരെ ലളിതമായ ഒരു കഥ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു വിവാഹ ചടങ്ങിന് പങ്കെടുക്കുന്ന ഫീലിംഗാണ് സിനിമ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്.
തിയേറ്ററിൽ പോയി തന്നെ കണ്ടാസ്വദിക്കേണ്ട ഒരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ.